ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ടാങ്കുകുടി സ്വദേശി കണ്ണന്റെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് ദേവികുളം എം എൽ എ അഡ്വക്കേറ്റ് എ രാജ. ഇന്ന് തന്നെ അഞ്ചു ലക്ഷം രൂപ കുടുംബത്തിന് കൈമാറും. കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ മൂന്ന് ആർ ആർ ടി സംഘങ്ങൾ മൂന്നാർ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചിന്നക്കനാലിലടക്കം ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകളെ പിടികൂടി ഉൾവനത്തിലേക്ക് മാറ്റിയാൽ മാത്രമേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ആകൂവെന്നും എം എൽ എ അടിമാലിയിൽ പറഞ്ഞു.
സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഈ വർഷത്തിൽ തന്നെ ഇപ്പോൾ ആറോളം ആളുകൾ ഇങ്ങനെ കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. മരണപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം ഈ ജനവാസ കേന്ദ്രങ്ങളിലാണ് ഈ കാട്ടാന ആക്രമണങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി വന്യമൃ വന്യമൃഗ ആക്രമണം നടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ ഫലപ്രദമായി നേരിടുന്ന നേരിടുന്നതിന് വേണ്ടി ഇപ്പോൾ മൂന്ന് ആർ ആർ ടി ടീമുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒന്ന് ദേവികുളത്തും അതുപോലെ ചിന്നക്കനാലും മറ്റൊന്ന് പെട്ടിമുടിയും. ഇപ്പോൾ പുതിയതായി മറയൂരിലേക്കൊരു ആർ ആർ ടിയും കൂടെ അനുവദിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ജനവാസ കേന്ദ്രങ്ങളിലാണ് തുടർച്ചയായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ ജനവാസ കേന്ദ്ര കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കണമെങ്കിൽ ഈ ആനകളെല്ലാം കാട്ടിൻ്റെ അകത്ത് തന്നെ നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിർത്തണമെങ്കിൽ പിന്നെ ഫലപ്രദമായിട്ടുള്ള സോളാർ ഫെൻസിങ്, അതുപോലെ ട്രഞ്ച്, അതുപോലുള്ള പുതിയ നൂതനമായിട്ടുള്ള വിവിധ സാങ്കേതിക വിദ്യകളെല്ലാം ഉപയോഗിച്ചാൽ മാത്രമേ ഈ ആനകളെ കാട്ടിലേക്ക് കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ പറ്റൂ. ചിന്നക്കനാലിനെ സംബന്ധിച്ചിടത്തോളം ഈ കാടോടുകൂടിയാണ് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ എല്ലാ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ ആന ഏതെങ്കിലും ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാട്ടിനകത്ത് കയറ്റി വിട്ടാലും തിരിച്ചങ്ങനെ ഇറങ്ങി വരുന്നൊരു അവസ്ഥ ഉണ്ട്. ഒന്നെങ്കിൽ ഈ ആനകളെ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഇപ്പം നേരത്തെ അരിക്കൊമ്പൻ ഇതേ പറയുന്ന ചിന്നക്കനാലിലാണ് വിഷയം ഉണ്ടായിക്കൊണ്ടിരുന്നത്, അതിനെ പിടിച്ചു മാറ്റാൻ തീരുമാനിച്ചതുപോലെ ഈ ആനകളെയും പിടിച്ചു മാറ്റി മറ്റ് ഉൾവനങ്ങളിലേക്ക് കൊണ്ടുപോയി വിടുവാണെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യമാണ്. നഷ്ടപ്പെട്ടിട്ടുള്ള ഈ കണ്ണൻ്റെ കുടുംബത്തിന് ഗവൺമെൻറ്റിൻ്റെ നഷ്ടപരിഹാര തുക പത്ത് ലക്ഷം രൂപയും നൽകും. ഇന്ന് തന്നെ അവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ചെക്ക് കൈമാറും. പോസ്റ്റ്മോർട്ടം നടക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരുടെ കുടുംബത്തിൻ്റെ കയ്യിൽ ഈ നഷ്ടപരിഹാര തുക ഏൽപ്പിക്കും. ബാലൻസ് വരുന്ന അഞ്ച് ലക്ഷം രൂപ തുക ബാക്കി അവരുടെ അനന്തരാവകാശികളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം നൽകുന്ന മുറയ്ക്ക് ബാക്കി തുകയും കൂടെ അവർക്ക് കൈമാറുന്നതായിരിക്കും.